ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് carrot വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലഡുവാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള carrot laddu എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയൊന്ന് പൊടിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ അരക്കപ്പിലും രണ്ട് സ്പൂൺ അളവിൽ കുറച്ചിട്ട് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല മധുരം വേണമെന്നുള്ളവർക്ക് നമുക്ക് അരക്കപ്പ് നിറച്ചും എടുക്കാവുന്നതാണ്. ഇതിന് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ഏലക്ക കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഈ പഞ്ചസാര നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് carrot ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു വലിയൊരു റെഡ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാരണ ഓറഞ്ച് carrot ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് ക്യാരറ്റൊക്കെ നമുക്ക് കറക്റ്റായിരിക്കും. ഇത് നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു കപ്പ് അളവിൽ carrot ഉണ്ടാവണം. ഇതിന് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അരച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ വെള്ളം ചേർത്തിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കൊരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു അരിപ്പയോ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ജ്യൂസ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ ജ്യൂസെല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് നമ്മളൊന്ന് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കാൽ കപ്പ് അളവിൽ ജ്യൂസ് ഉണ്ടാവണം. ഈ ഒരു രീതിക്ക് വേണം നമ്മളൊന്ന് അരച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ജ്യൂസ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാനിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര കപ്പ് അളവിൽ റവ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ റവയൊന്ന് വറുത്തെടുക്കുന്ന സമയത്ത് റവ നല്ലതുപോലെ ഒന്ന് മൂത്ത് നല്ലൊരു മണം വന്നു തുടങ്ങും. നമുക്ക് കാണാനായിട്ട് മണൽ പോലെ ആയി വരും. ആ ഒരു പരുവം വരേക്കൊന്ന് വറുത്തെടുക്കാം. കൈയെടുക്കാതെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഇതൊട്ടും തന്നെ കരിഞ്ഞു പോകാൻ പാടില്ല. റവ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള carrot ജ്യൂസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. Carrot ജ്യൂസ് ചേർത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ജ്യൂസ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഈ റവയൊക്കെ ഒന്ന് കട്ട പിടിച്ചതുപോലെ ആയിരിക്കും ആയി കിട്ടുന്നത്. ഇതെല്ലാം ഒന്ന് മാറ്റി നമുക്കൊന്ന് കട്ടകളൊക്കെ ഒന്ന് മാറി കിട്ടത്തക്ക രീതിയിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ റവയൊക്കെ നല്ലതുപോലെ ഒന്ന് കുക്കായി കട്ടകളൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതേ ചൂടിൽ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ടും ഉണക്കമുന്തിരിയും ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു രണ്ട് സ്പൂൺ അളവ് നെയ്യ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കാഷ്നട്ടും ഉണക്കമുന്തിരിയും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ തൊടാൻ പറ്റുന്ന ചൂടിലായിക്കഴിഞ്ഞാൽ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് എടുക്കാം. നമ്മൾ ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാരയ്ക്കൊന്ന് മെൽറ്റായി നമുക്കൊന്ന് ഉരുളയാക്കി എടുക്കാൻ പാകത്തിന് ഈ റവയൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിക്കോളും.
ഇനി നമുക്കങ്ങനെ ആയി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറു ചൂടുള്ള പാല് ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തൊന്ന് കുഴച്ചെടുത്താലും മതിയാവും. ഇപ്പം നമുക്ക് കയ്യിലൊന്ന് ഉരുളയാക്കി എടുക്കാൻ പാകത്തിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് റവയൊന്ന് എടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് മാറ്റാം. നമ്മളിത് ലഡുവിൻ്റെ ഷേപ്പാക്കി ഒന്ന് എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ടൈറ്റായിട്ട് പ്രസ് ചെയ്ത് വേണം ഒന്ന് ഉരുളയാക്കി എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള റവയും ലഡുവിൻ്റെ ഷേപ്പാക്കി ഒന്ന് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും carrot വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ലഡു തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.